ഹേ ഓൾ, ഇന്ന് നമുക്ക് വർക്കുള്ളത് Changaramkulam മാണ് കേട്ടോ. അപ്പോൾ നമ്മൾ Changaramkulam നമുക്കൊരു Rengoli night ആയിരുന്നു. ഇത് വീട്ടിൽ വെച്ചിട്ടുള്ള ഒരു ഫങ്ഷനായിരുന്നു കേട്ടോ. അപ്പോൾ വളരെ അടിപൊളിയായിട്ട് തന്നെ ലൈറ്റിങ്ങൊക്കെ ചെയ്തിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇതേ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് അങ്ങനെ പന്തൽ പോലെ തന്നെ നല്ല രസത്തിൽ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല വലിയൊരു വീടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ബ്രൈഡ് ടു ബി ഒക്കെ കഴിഞ്ഞിട്ട് ഇന്ന് രംഗോലിയുടെ നൈറ്റാണ്. സോ നാളെയാണ് തലേദിവസമൊക്കെ. അപ്പോൾ ഇന്ന് നമ്മുടെ ചെറിയൊരു പ്രോഗ്രാം അവർ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഓഡിയൻസിൻ്റെ കാര്യം പറയാൻ വയ്യ. പിന്നെ ഇതാണ് നമ്മുടെ ആബിദിക്കയുടെ പ്രോഗ്രാമായിരുന്നു കേട്ടോ ഇന്ന്. പിന്നെ ഇന്ന് ഞാൻ, പിന്നെ ഷിജിക്ക, പിന്നെ ഇതാ നമ്മുടെ സുനിൽ തിരൂർ, ഞങ്ങൾ 4 പേരും കൂടെ പ്രോഗ്രാം നന്നായി വൈബാക്കി കൊടുത്തു. പിന്നെ കുട്ടികളുടെ അവരെ കസിൻസിൻ്റെ ഒക്കെ ഡാൻസ് പിന്നെ മസ്റ്റാണല്ലോ. അപ്പോൾ അങ്ങനെ നല്ലൊരു ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ അത് എന്താ പറയുക, അതിൻ്റെ ഇടയിൽ പടക്കം പൊട്ടിച്ചതാണ്. പിന്നെ ഇവരെ കസിൻസിൻ്റെയും ഫാമിലി മെമ്പേഴ്സിൻ്റെയും കാര്യം പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. എല്ലാവരും നല്ല അടിപൊളി വൈബ് ഫാമിലി ആയിരുന്നു. ഒരാൾ പോലും ഡാൻസ് ചെയ്യാണ്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നില്ല. അവർ കുറേ പാട്ട് നമുക്ക് റിക്വസ്റ്റ് ചെയ്ത് അതെല്ലാം നമ്മൾ പാടി പ്രോഗ്രാം നന്നായി അടിച്ച് പൊളിയാക്കി കയ്യിൽ കൊടുത്തു. പിന്നെ രണ്ട് കുട്ടി പട്ടാളങ്ങൾ നന്നായി ഡാൻസ് ചെയ്യുന്നതാണ് കേട്ടോ അപ്പോൾ നിങ്ങൾ കാണുന്നത്. എനിവേ നല്ല എൻജോയ് ചെയ്തൊരു പ്രോഗ്രാമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്ന വീഡിയോ. അങ്ങനെ സുനിയേട്ടൻ്റെയും ആബിദിക്കയുടെയും എല്ലാ സോങ്സൊക്കെ കഴിഞ്ഞ് നമ്മളോരോ ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം നമ്മളിതേ ഫുഡ് കൗണ്ടറിലോട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഫുഡിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ, അത് ഞാൻ എടുക്കാൻ വിട്ടുപോയി. അങ്ങനെ നമ്മളെല്ലാ പ്രോഗ്രാമും കഴിഞ്ഞ്, സത്യം പറഞ്ഞാൽ ഇത് ഒരുപാട് നേരം ഉണ്ടായിരുന്നു കേട്ടോ പ്രോഗ്രാം. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നൈറ്റ് വീട്ടിലോട്ട് തിരിച്ചു. ടാറ്റാ.